കേരള ചരിത്രം തപാൽ സ്റ്റാമ്പിലെ ആദ്യ മലയാളി ആരാണ്? ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളിയാണ് ശ്രീനാരായണ ഗുരു. നാണയത്തിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളിയും ശ്രീനാരായണ ഗുരു തന്നെയാണ്. അരുവിപ്പുറം ശിവപ്രതിഷ്ഠ നടത്തിയ വർഷം 1888. അരുവിപ്പുറം വിപ്ലവം എന്നറിയപ്പെടുന്നത് അരുവിപ്പുറം ശിവപ്രതിഷ്ഠയാണ്. ശ്രീനാരായണ ഗുരു ശിവഗിരിയിൽ ശാരദാ പ്രതിഷ്ഠ നടത്തുന്നു 1912. ശ്രീനാരായണ ഗുരു ആലുവയിൽ അദ്വൈതാശ്രമം സ്ഥാപിച്ച വർഷം 1913. ആലുവയിൽ സർവമത സമ്മേളനം നടത്തിയത് 1924. ശ്രീനാരായണ ഗുരുവും ചട്ടമ്പി സ്വാമികളും കണ്ടുമുട്ടിയ വർഷം 1882. ശ്രീനാരായണ ഗുരുവും കുമാരനാശാനും കണ്ടുമുട്ടിയ വർഷം 1891. ശ്രീനാരായണ ഗുരുവും ചട്ടമ്പി സ്വാമിയും കണ്ടുമുട്ടുന്നു 1882. ശ്രീനാരായണ ഗുരുവും കുമാരനാശാനും കണ്ടുമുട്ടുന്നു 1891. 1922 ടാഗോർ ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിക്കുന്ന സമയത്ത് ടാഗോറിനൊപ്പം ഉണ്ടായിരുന്ന പ്രശസ്ത കവിയാണ്, പ്രശസ്ത വ്യക്തിയാണ് CF Andrews ആയിരുന്നു, ദീനബന്ധു. 1922 ടാഗോർ ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിക്കുന്ന സമയത്ത് ടാഗോറിനൊപ്പം ഉണ്ടായിരുന്ന പ്രശസ്ത വ്യക്തിയാണ് CF Andrews ആണ്, ദീനബന്ധു. ശ്രീനാരായണ ഗുരുവും ടാഗോറും തമ്മിലുള്ള സംഭാഷണത്തിൽ ദ്വിഭാഷിയായിരുന്ന വ്യക്തിയാണ് കുമാരനാശാൻ. ശ്രീനാരായണ ഗുരുവിനെ മഹാത്മാഗാന്ധി സന്ദർശിച്ച വർഷം 1925. ശ്രീനാരായണ ഗുരു ലങ്ക സന്ദർശിച്ചത് ഏതൊക്കെ വർഷങ്ങളിലാണ്? 1918-ലും 1926-ലുമാണ്. ശ്രീനാരായണ ഗുരു ലങ്ക സന്ദർശിച്ച വർഷം 1918-ഉം 1926-ലുമാണ്. ശ്രീനാരായണ ഗുരു ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് എവിടെയാണ്? കളവൻകോടം ക്ഷേത്രമാണ്. ശ്രീനാരായണ ഗുരു തപസ്സനുഷ്ഠിച്ച് മരുത്തമലയിലെ ഗുഹയുടെ പേരെന്ത്? പിള്ളത്തടം ഗുഹ എന്നാണ്. ശ്രീനാരായണ ഗുരുവിന്റെയും ചട്ടമ്പി സ്വാമികളുടെയും സമകാലീനായിരുന്ന മലബാറിലെ നവോത്ഥാന നായകൻ ആരാണ്? ഇദ്ദേഹം നിരീശ്വരവാദികളുടെ ഗുരു എന്നും ആലത്തൂർ സ്വാമി എന്നും അറിയപ്പെടുന്നു. ആരാണത്? ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. ശ്രീലങ്കൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളിയാണ് ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരുവിന്റെ ജന്മസ്ഥലം ചെമ്പഴന്തി, തിരുവനന്തപുരം ജില്ലയിലെ ചെമ്പഴത്തിയിലാണ്. ശ്രീനാരായണ ഗുരുവിന്റെ വീട്ടുപേരെന്താണ്? വയൽവാരം വീട്. ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ച ആരാണ്? ജി ശങ്കരക്കുറുപ്പ്. ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ച ആരാണ്? ജി ശങ്കരക്കുറുപ്പാണ്.
ഒരേ ഒരാളിന്റെ ജനന ദിവസവും ചരമ ദിവസവും കേരള സർക്കാർ വർഷം തോറും പൊതു അവധി നൽകി വരുന്നു. ഇദ്ദേഹം ഒരു നവോത്ഥാന നായകനാണ്. ആരാണ് ഇദ്ദേഹം? ശ്രീനാരായണ ഗുരുവാണ്. ശ്രീനാരായണ ഗുരുവിനെയും കുമാരനാശാനെയും ഡോക്ടർ പൽപ്പു സംബോധന ചെയ്തിരുന്നത് എങ്ങനെയായിരുന്നു? യഥാക്രമം പെരിയസ്വാമി എന്നും ചിന്നസ്വാമിയും എന്നായിരുന്നു. ശ്രീനാരായണ ഗുരുവിനെയും കുമാരനാശാനെയും ഡോക്ടർ പൽപ്പു സംബോധന ചെയ്തത് എങ്ങനെയായിരുന്നു? യഥാക്രമം പെരിയസ്വാമി എന്നും ചിന്നസ്വാമി എന്നായിരുന്നു. ശ്രീനാരായണ ഗുരുവിനെ പെരിയസ്വാമി എന്നും കുമാരനാശാനെ ചിന്നസ്വാമി എന്നാണ് ഡോക്ടർ പൽപ്പു സംബോധന ചെയ്തിരുന്നത്. ഹഠയോഗോപദേഷ്ട, ശിവരാജയോഗി, സൂപ്രണ്ടയ്യ എന്നിങ്ങനെ അറിയപ്പെട്ടത് ആരാണ്? തൈക്കാടയ്യയാണ്. ഏത് സാമൂഹിക പരിഷ്കർത്താവിന്റെ യഥാർത്ഥ നാമമാണ് സുബ്ബരായ? തൈക്കാടയ്യ ഗുരുവിന്റെയാണ്. ഭാരത കേസരി എന്നറിയപ്പെടുന്നത് ആരാണ്? ഭാരത കേസരി എന്നറിയപ്പെടുന്നത് ആരാണ്? മന്നത്ത് പത്മനാഭനാണ്. 1923 ശ്രീനാരായണ ഗുരുവിന്റെ അനുഗ്രഹത്തോടെ നീലഗിരിയിൽ നാരായണ ഗുരുകുലം സ്ഥാപിച്ചത് ആരാണ്? ഇദ്ദേഹം ഡോക്ടർ പൽപ്പുവിന്റെ മകനാണ്. ആരാണത്? നടരാജഗുരുവാണ്. പൊയ്കയിൽ യോഹന്നാൻ അല്ലെങ്കിൽ കുമാരഗുരുദേവൻ ജനിച്ച സ്ഥലം എവിടാണ്? പത്തനംതിട്ട ജില്ലയിലെ ഇരവിപേരൂരാണ്. കുമാരഗുരുദേവൻ സ്ഥാപിച്ച PRDAC ആസ്ഥാനം എവിടെയാണ്? ഇരവിപേരൂരാണ്. പ്രത്യക്ഷ രക്ഷാ ദൈവസഭയാണ് കുമാരഗുരുദേവൻ സ്ഥാപിച്ചത്. അതിന്റെ ആസ്ഥാനം എവിടെയാണ്? ഇരവിപേരൂരാണ്. PRDAC. കുമാരനാശാന്റെ ജന്മസ്ഥലം ഏത്? തിരുവനന്തപുരം ജില്ലയിലെ കായിക്കരയിലാണ് കുമാരനാശാൻ ജനിച്ചത്. 1924 ജനുവരി 16-ന് എവിടെ നടന്ന ബോട്ടപകടത്തിലാണ് കുമാരനാശാൻ അന്തരിച്ചത്? പല്ലനയാറാണ് ഉത്തരം. നവോത്ഥാന നായകരായ ഡോക്ടർ പൽപ്പുവും അയ്യങ്കാളിയും ജനിച്ചത് ഒരേ വർഷമാണ്. ഏത് വർഷമാണിത്? 1863. പണ്ഡിറ്റ് KP കറുപ്പനും വാഗ്ഭടാനന്ദനും TK മാധവനും ജനിച്ചത് ഒരേ വർഷമാണ്. ഏത് വർഷമാണിത്? 1885-ലാണ്. K കേളപ്പനും സഹോദരൻ അയ്യപ്പനും ജനിച്ചത് ഒരേ വർഷമാണ്, 1889-ല്. VT ഭട്ടതിരിപ്പാടും ആഗമാനന്ദ സ്വാമിയും ജനിച്ചത് ഒരേ വർഷമാണ്, 1896-ലാണ്. SNDP യോഗത്തിന്റെ മുൻഗാമി എന്നറിയപ്പെട്ട സംഘടനയാണ് വാവൂട്ട് യോഗം. മനോന്മണിയം സുന്ദരംപിള്ളയുടെ സഹായത്തോടെ ശൈവ പ്രകാശ സഭ എന്ന ആത്മീയ സഭ സ്ഥാപിച്ചതാരാണ്? തൈക്കാട് അയ്യാ ഗുരുവാണ്. സ്വാതി തിരുനാൾ, ഉത്തരം തിരുനാൾ, ആയില്യം തിരുനാൾ, വിശാഖം തിരുനാൾ, ശ്രീമൂലം തിരുനാൾ എന്നീ തിരുവിതാംകൂർ രാജാക്കന്മാരുടെ കാലത്ത് നവോത്ഥാന പ്രവർത്തനങ്ങൾ നടത്തുകയും 1909 സമാധിയാവുകയും ചെയ്ത നവോത്ഥാന നായകനാണ് തൈക്കാട് അയ്യാഗുരു.
തിരുവിതാംകൂറിലെ ആദ്യത്തെ സംഘടിത കർഷക സമരം നടന്നത് ആരുടെ നേതൃത്വത്തിലായിരുന്നു? അയ്യങ്കാളിയാണ്. പൊതുവഴിയിലൂടെ താഴ്ന്ന ജാതിക്കാർക്ക് സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി 1893-ൽ വില്ലുവണ്ടി സമരം നയിച്ചതാരാണ്? അയ്യങ്കാളിയാണ്. മന്നത്ത് പത്മനാഭന്റെ ജന്മസ്ഥലവും സമാധി സ്ഥലവും എവിടെയാണ്? ചങ്ങനാശ്ശേരിയിലെ പെരുന്നയിലാണ്. തൈക്കാട് അയ്യാഗുരുവിന്റെ ശിഷ്യത്വം സ്വീകരിച്ച തിരുവിതാംകൂർ രാജാവാരാണ്? സ്വാതി തിരുനാളാണ്. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി ആരാണ്? ഉത്തരം ശ്രീനാരായണ ഗുരുവാണ്.